ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുവർഷത്തിൽ അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ അപേക്ഷിക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് പ്രധാനമായും വേണ്ടത്. കൂടുതൽ കാര്യങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞ വിവാഹം കഴിയാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷനും അതുപോലെ കല്യാണം കഴിഞ്ഞ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾക്ക് വിധവാ പെൻഷൻ എന്നിങ്ങനെ അപേക്ഷിക്കാം. പുതിയ pension അപേക്ഷകർക്ക് എ പി എൽ കാർഡെന്നോ ബി പി എൽ കാർഡെന്നോ വ്യത്യാസമില്ല. വരുമാനം ഒരു ലക്ഷത്തിൽ താഴെ ആയിരിക്കണം. നാല് ചക്ര വാഹനം ഉണ്ടാകാൻ പാടില്ല. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടിന് വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല. രണ്ട് ഏക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാകാൻ പാടില്ല. ഇതാണ് മാനദണ്ഡങ്ങൾ. പെൻഷൻ അർഹതയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ pension അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഈ ജനുവരി മാസത്തിൽ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് രണ്ട് ഗഡുക്കളായിരിക്കും ഈ ജനുവരി മാസത്തിൽ എത്തിച്ചേരുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ രണ്ട് ഗഡു വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അതിൽ ഒരു ഗഡു ഓണത്തിന് വിതരണം ചെയ്തു. ശേഷിക്കുന്ന ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നത്. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി തന്നെ ഈ വിതരണം ഉണ്ടാവാനാണ് സാധ്യത. അതുകൊണ്ട് ഈ ജനുവരി മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപതിനും മുപ്പതിനും ഇടയിലായിട്ടാണ് പെൻഷൻ വിതരണം ഉണ്ടാവുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.